ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ താഴത്തേക്ക് പോട്ടെ. ഇപ്പം മൂന്നേകാലാവാനായി. അപ്പം ഇന്ന് നമുക്ക് നോമ്പ് തുറക്കായിട്ടുണ്ടാക്കുന്നത് പുട്ടും അതുപോലെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കട്ടെ, താഴത്തേക്ക് പോട്ടെ കേട്ടോ. ആദ്യം തന്നെ ഇതാ നമ്മൾ സമൂസക്കുള്ള കടലയും കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടോ അത് സമൂസക്കും നമ്മുടെ കറിക്കൊക്കെ ഉള്ള ഉള്ളിയാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യാട്ടോ ഇനി. അങ്ങനെ കേട്ടോ സമൂസക്കുള്ള മസാല ഇവിടെ റെഡി. അപ്പം അങ്ങനെ കറി ഇവിടെ ആയിട്ടോ, തുറന്നിട്ടില്ല. പുട്ട് ഇതാ ഇവിടെ ആവണു. ചോറ്റിനുള്ള വെള്ളം ഇതരക്കട്ടെ, തേങ്ങ അരക്കണം കേട്ടോ കറിക്കുള്ളത്. ഇത് സമൂസക്കുള്ള മസാല, ഇത് അത്താഴത്തിന് നമുക്കുള്ള കറിക്കുള്ള ചീര. ഇതൊക്കെ മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പുട്ട് വട കുത്തി ചൂടാറിട്ടേക്ക് മേമാൻ്റെ ഒരു ആകാശനീല. അപ്പം ഇതാ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് സമൂസ.
ഇന്നലെ നമ്മളെങ്ങോട്ടേലും പോയിന്നോ?
നല്ല അങ്ങോട്ട്
ആലോചിച്ചോക്കെ.
ആ ഇവിടേക്ക് പോയി കിമോത്തിക്ക്.
ആ ആ അവന് ഡ്രസ്സ് ഇട്ടതും ഡ്രസ്സ് അയച്ചതും മാത്രമേ കണ്ടത്. എമി എമി ആണ്ട് തന്നെ.
ഓനുറങ്ങിയിട്ടല്ലേ.
ഇന്നലെ അവനെ കൊണ്ടുപോയില്ലിട്ട് അവനെ കൊണ്ടുപോവാതെ ഞങ്ങൾ പോയി അറിയുമ്പോ കരയ്യ.
ഇതെണ്ണീക്കിടുമ്പോ പുട്ടിക്കെട്ടോ, അത്ര പോരൂല ടീച്ചർ. അപ്പൊ അങ്ങനെ നമ്മള് സമൂസ പൊരിക്കണ്ടോ. പുട്ട് ചുട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
കുട്ടിയോ?
പുട്ടിയല്ല, പുട്ട് പുട്ട് പുട്ടിയല്ല, പുട്ടി നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴല്ലേ അടിച്ചുള്ളൂ. അങ്ങനെ ആട്ടെ, ഫ്രൈ ആവട്ടെ പറയാൻ കാരണം കേട്ടോ, ഇതിന്റെ ഫ്ലെയിം ഏറ്റവും സ്ലോ ആയിട്ടേ കത്തുള്ളൂ. അടുപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതാണ്. അപ്പം അങ്ങനെ അതാ ഇട്ടിട്ടോ. അപ്പോൾ എന്താ ഇടുക, അരി ഇട്ടു കേട്ടോ ചോറ്റിനുള്ളത്.
കേബേജ് അവിടെ കട്ട് ചെയ്താക്കി കട്ട് ചെയ്ത് വെച്ചിക്കണം കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ട് ഇതെന്നാ മീൻ ഇത് ഞാൻ വെള്ളത്തിൽ ഇടാം കേട്ടോ. കുറച്ച് നേരം കണ്ടിട്ട് സെറ്റാട്ടെ. ഇനി മറ്റേ മീനുണ്ട്. അപ്പോൾ ഇതിട്ട് അത് ഓറഞ്ചിൻ്റെ സ്കോഷ് കലക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രീസർക്ക് വെക്കുകയാണ്. അപ്പം അങ്ങനെ വെള്ളത്തിൽ സെറ്റ്. ഇനി നന്നാരി ഉണ്ടാക്കണം കേട്ടോ. അതും ഉണ്ടാക്കട്ടെ. നമ്മൾ ചോറ് ഊറ്റൽ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതാ നമ്മൾ അത്താഴത്തിനുള്ള ഉപ്പേരിയാണ്. ഉപ്പേരി ഇവിടെ ആയിക്കൊണ്ടിരിക്കണു. ഇപ്പൊ ഫുള്ള് ഫിനിഷായിട്ടോ. ഇതാ കറിക്കുള്ള ചീര അതിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് എന്ത് വേണം, ഓറഞ്ച് സ്കോഷ് കലക്കിയത്, മഞ്ഞ വത്തക്ക ആദ്യമായിട്ടാണ് കേട്ടോ, ചുവപ്പ് വത്തക്ക, സമൂസ, നന്നാരി സർബത്ത്, ഈത്തപ്പഴം, പൈനാപ്പിള് സോസ്. ഇത് ഞങ്ങളപ്പ. എന്തേലും പറയും, എന്തേലും പറയും. പറയണില്ല, സൈലന്റാണ്. ഞങ്ങളെ കുടു. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഇതെന്താ ക്യാബേജ് എന്ന് കരുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ക്യാബേജ് അത്താഴത്തിന് വെച്ചാണ്. അപ്പം ഞാൻ കുറച്ചും കൂടെ എടുത്ത് പോന്നു കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട് ചീര?
അപ്പോൾ എന്താ ബീഫ് കറിയും പുട്ടും. ഉറങ്ങാൻ പോ.
ആരിപ്പോ ഉറങ്ങാൻ പോയി?
അപ്പം അങ്ങനെ ഇതാ നമ്മൾ അത്താഴത്തിന് എണീറ്റ് കേട്ടോ. അത്താഴത്തിന് എണീറ്റെന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളത്തൊക്കെ കുറച്ച് എനിക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു നമുക്കൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് നേരത്തെ എണീറ്റപ്പോൾ ഏകദേശം നാല് ഇരുപത് ആയിട്ടോ. പിന്നെ ഞാൻ താഴത്തേക്ക് പോവുകയാണ്. ഓലവിടെ ഭക്ഷണം കഴിക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് അത്താഴത്തിനുള്ളത് ഇതാ പൈനാപ്പിള്, മുന്തിരി, പിന്നെ അതുപോലെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കിയതിൽ ഓറഞ്ചിൻ്റെ സ്കോഷ് കൊണ്ട് ആ ഒരു വെള്ളമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.